നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് ഇനി പറയുന്ന നക്ഷത്രക്കാർ മൂകാംബികയിൽ ദർശനം നടത്തിക്കോളൂ. ദേവി നിങ്ങളെ കാത്തിരിക്കുകയാണ്. ഈ ഏഴു നക്ഷത്രക്കാർ മൂകാംബിക ദർശനം നടത്തുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവസാനിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടബാധ്യത, രോഗങ്ങൾ മൂലമുണ്ടാകുന്ന മനോവിഷമങ്ങൾ, കൂടാതെ തൊഴിലില്ലാത്തത് മൂലമുണ്ടാകുന്ന ജീവിത പ്രശ്നങ്ങൾ, നിരന്തരമായി ഉണ്ടാകുന്ന കുടുംബ കലഹങ്ങൾ, വിവാഹ തടസ്സം, അങ്ങനെ ജീവിതത്തിൽ എന്തെല്ലാമാണോ ഇതുവരെയും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് ആ ദുഃഖങ്ങളെല്ലാം തന്നെ മൂകാംബിക ദേവിയുടെ അനുഗ്രഹത്താൽ ഇല്ലാതായി നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സൗഭാഗ്യങ്ങളും നിറയുന്നതാണ്. മൂകാംബിക ദേവിയുടെ അനുഗ്രഹത്താൽ ജീവിതം ഉയർച്ചയിലെത്തുന്ന ആ ഏഴ് ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ദേവീ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് മൂകാംബിക ക്ഷേത്രം. കൊല്ലൂരിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വിദ്യാരംഭ ചടങ്ങുകൾക്ക് പേര് കേട്ടതാണ്. അകലെ ദിക്കുകളിൽ നിന്ന് പോലും ധാരാളം ഭക്തജനങ്ങൾ ആദിപരാശക്തിയെ കാണാൻ എത്താറുണ്ട്. മഹാകാളി, ലക്ഷ്മി, സരസ്വതി എന്നിവർ ചേർന്ന ശക്തിയാണ് മൂകാംബികാ ദേവി. ചില പ്രത്യേക നാളുകാർ ഈ ക്ഷേത്രത്തിൽ പോകുന്നതിലൂടെ അവരുടെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. ഈ ഏഴു നക്ഷത്രക്കാരെയും ദേവി അവിടേക്ക് ക്ഷണിക്കുകയാണ് എന്ന് തന്നെ പറയാം. ഈ ഏഴു നക്ഷത്രക്കാരും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് തന്നെ ഈ ഏഴു നക്ഷത്രക്കാരും മൂകാംബിക ക്ഷേത്രത്തിൽ നിർബന്ധമായും പോകേണ്ടതാണ്. ആദിപരാശക്തിയുടെ അനുഗ്രഹത്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. കാരണം മൂകാംബിക ദേവിയുടെ അനുഗ്രഹം വളരെ കൂടുതലായുള്ള നക്ഷത്രക്കാരാണിവർ. അതുകൊണ്ട് തന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തി മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. എത്ര നടക്കാത്ത നിങ്ങളുടെ ആഗ്രഹവും നടന്നു കിട്ടുന്നതാണ്. അതിലുപരി നിങ്ങളുടെ ജീവിതം തന്നെ രക്ഷപ്പെടുന്നതുമാണ്. അതിൽ പരം പുണ്യം ഭാഗ്യം മറ്റൊന്നുമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് സാധിക്കുന്നവരെല്ലാവരും ഒരു തവണയെങ്കിലും മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാണ്. ഇനി മൂകാംബിക ദേവിയുടെ അനുഗ്രഹമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് അവിടേക്ക് ചെന്ന് അമ്മയെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കേണ്ട ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരെല്ലാമാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അമ്മയുടെ അനുഗ്രഹത്താൽ പേരും പ്രശസ്തിയും കൈവരാൻ പോകുന്ന സമയം കൂടിയാണിത്. ഇനി കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ എല്ലാ തരത്തിലും ഏറെ ഗുണകരമായ വർഷം കൂടിയാണിത്. മാത്രമല്ല മൂകാംബിക അമ്മയുടെ അനുഗ്രഹം ഒളിഞ്ഞും തെളിഞ്ഞും നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതാണ്. ഇനി തൊഴിൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് എല്ലാ തരത്തിലും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പത്തും അഭിവൃദ്ധിയും വന്നു ചേരുന്നതാണ്. ഇനി രണ്ടാമത്തെ നക്ഷത്രമാണ് വിശാഖം. ഇവർക്ക് ദേവിയുടെ അനുഗ്രഹത്താൽ സർവ്വകാര്യ വിജയം ഉണ്ടാകുന്നതാണ്. തൊട്ടതെല്ലാം പൊന്നാകും. ഇതുവരെയും ജീവിതത്തിലുണ്ടാകുന്ന ദുരിതങ്ങൾ, കഷ്ടപ്പാടുകളെല്ലാം മാറി ജീവിതത്തിൽ എല്ലാ തരത്തിലും ഉയർച്ച അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ വന്നു നിറയുന്നതാണ്. മാത്രമല്ല ദീർഘനാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. നിങ്ങൾ എങ്ങനെയുള്ളൊരു ജീവിതമാണോ ആഗ്രഹിച്ചിരുന്നത് അതുപോലെ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി ആയുരാരോഗ്യ സൗഖ്യവും ജീവിത വിജയവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞ വിശാഖം നക്ഷത്രക്കാർ മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തുന്നതോടുകൂടി നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും അമ്മയുടെ അനുഗ്രഹത്താൽ സാക്ഷാത്കരിക്കപ്പെടുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രമാണ് മകം. മകം നക്ഷത്രക്കാർ മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല സന്തോഷകരമായ അല്ലെങ്കിൽ മംഗളകരമായ പല പുതിയ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതുമാണ്. ഇനി പുതിയ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇവർ മൂലം നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകുന്നതുമാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിച്ച അല്ലെങ്കിൽ സ്വപ്നം കണ്ടൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ നന്മകളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതും അമ്മ മഹാമായയുടെ ആദിപരാശക്തിയുടെ അനുഗ്രഹം കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇതുവരെയും മൂകാംബിക ക്ഷേത്രത്തിൽ പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ ഈ നക്ഷത്രക്കാർ തീർച്ചയായും അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ പോയി മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് തന്നെ നിങ്ങൾക്ക് മൂകാംബിക ദേവിയുടെ ആ സന്നിധിയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്ത നക്ഷത്രമാണ് പുണർതം. പുണർതം നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെല്ലാം കഷ്ടപ്പാടുകളാണോ അനുഭവിച്ചിട്ടുള്ളത് അതെല്ലാം മാറാൻ പോകുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നത്. അമ്മയുടെ അനുഗ്രഹത്താൽ നല്ല ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്നതാണ്. മാത്രമല്ല നല്ല കാര്യങ്ങൾ, സൗഭാഗ്യങ്ങൾ എന്നിവയും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഇനി വിവാഹ സന്താന യോഗമുണ്ടാകുന്നതാണ്. ഇതെല്ലാം വന്നു ചേരുന്നതും മൂകാംബിക അമ്മയുടെ ദർശനത്തിലൂടെ മാത്രമാണ്.
അതുകൊണ്ട് തന്നെ പുണർതം നക്ഷത്രക്കാരായവർ തീർച്ചയായും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് തന്നെ ക്ഷേത്രത്തിൽ പോയി അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി മറ്റൊരു നക്ഷത്രമാണ് ചോതി. മൂകാംബിക ദേവിയുടെ അനുഗ്രഹത്താൽ പല വഴികളിലൂടെയും സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. മാത്രമല്ല വിദ്യാ വിജയവും തൊഴിൽ വിജയവും സാമ്പത്തിക വിജയവും ഉണ്ടാകുന്നതാണ്. ഇനി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഏതൊരു നല്ല കാര്യത്തിനിറങ്ങുമ്പോഴും മൂകാംബിക ദേവിയുടെ ആ രൂപം മനസ്സിൽ സങ്കല്പിച്ച് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഇതുവരെയും മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അടുത്തുള്ള ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തി നല്ലതുപോലെ പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായും ആ സന്നിധിയിൽ എത്തിച്ചേരുവാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിനാല് തീരും മുൻപ് തന്നെ നിങ്ങൾ മൂകാംബിക ദേവിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഈ പറഞ്ഞ ഗുണഫലങ്ങളെല്ലാം തന്നെ ഇരട്ടിക്കുന്നതുമാണ്. ഇനി അടുത്തതായി തിരുവോണം നക്ഷത്രമാണ്. ഇവർക്ക് കഴിഞ്ഞ വർഷം അത്ര നല്ലതല്ലായിരുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്താൽ ഏതെങ്കിലും തരത്തിൽ രോഗാവസ്ഥകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൽ നിന്നെല്ലാം ഒരു മോചനം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മാത്രമല്ല ആദിപരാശക്തിയുടെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ഉയർച്ചകളും വന്നു ചേരുന്നതുമാണ്. അതുകൊണ്ട് തിരുവോണം നക്ഷത്രക്കാരും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുമ്പ് തന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ പോയി നല്ലതുപോലെ തൊഴുതു പ്രാർത്ഥിക്കേണ്ടതാണ്. ഇനി അവസാനത്തെ നക്ഷത്രമാണ് ഭരണി. മൂകാംബിക അമ്മയുടെ അനുഗ്രഹത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങൾക്ക് നല്ല കാലമാണ് വരാൻ പോകുന്നത് എന്ന് തന്നെ പറയാം. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടാകുന്നതാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ മംഗളകരമായ പല കാര്യങ്ങളും നടക്കുന്നതുമാണ്. ഇനി ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ടു നടക്കുന്ന നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ സ്വപ്നം ഇതുവരെയും നടന്നിട്ടില്ല എങ്കിൽ തീർച്ചയായും ആ തിരുസന്നിധിയിൽ ചെന്ന് മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായും നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളെല്ലാം അമ്മയുടെ അനുഗ്രഹത്താൽ സാധിച്ചു കിട്ടുന്നതാണ്. അതിനാൽ ഭരണി നക്ഷത്രക്കാരും മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി നല്ലതുപോലെ അമ്മയെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. ഈ ഏഴ് നക്ഷത്രക്കാരും രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കും മുൻപ് തന്നെ ഒരു തവണയെങ്കിലും മൂകാംബിക ക്ഷേത്ര ദർശനം നടത്തി മനസ്സുരുക്കി പ്രാർത്ഥിച്ചോളൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതം അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബം തന്നെ രക്ഷപ്പെടുന്നതാണ്. എല്ലാവർക്കും മൂകാംബിക ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.